ഹാഫ് kg weight വന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ ഈ ചെയ്യുന്നത്. കുറച്ച് ദിവസത്തിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്ന ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്. കസ്റ്റമർക്ക് നമുക്കൊരു സൺഫ്ലവർ രീതിയിലാണ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കേക്ക് തന്നെയാണ് നമുക്ക് റെഫറൻസ് പിക്ചറായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ചെയ്തത് ഒരു പരീക്ഷണം മാത്രമായിരുന്നു കേട്ടോ. അന്ന് ആ ഒരു കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഈ ഒരു കസ്റ്റമറും അതേപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾ പരീക്ഷണം ചെയ്യുന്നത് ചില കസ്റ്റമർക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടാറുണ്ട്. നമുക്കും വിചാരിച്ചതിനെക്കാട്ടി നല്ലതുപോലെ ചെയ്യാനും പറ്റും. ഒരു മാറ്റവും ഈ ഒരു കേക്കിന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സെയിം ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ കേക്കും ഈ കേക്കും കണ്ടാൽ ഒരേപോലെ തന്നെ തോന്നുള്ളൂ. പിന്നെ പേരിന്റെ മാത്രം കൊണ്ട് മാത്രമാണ് രണ്ടും രണ്ട് കേക്കാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു കേക്കിന് ഞാൻ 350 രൂപയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കേക്കിന്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാവേ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.